karuvarakundu ഗ്രാമപഞ്ചായത്തും വ്യവസായ വകുപ്പും കൂടി ചേർന്ന് നടത്തുന്ന ഒരു ശില്പശാലയാണ് ഇന്നിവിടെ നടക്കുന്നത്. സ്വയം തൊഴിൽ കണ്ടെത്തുക, ജീവിത വരുമാനം കണ്ടെത്തുക, ഇതാണ് ലക്ഷ്യം. എല്ലാവരും നല്ല രീതിയിലുള്ള ജീവിത ജീവിതം കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു പണിയുമില്ല, ഒരു പൈസയുമില്ല എന്നുള്ള പരാതി മാറി നിൽക്കണം. കേരള ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഈ പ്രോഗ്രാമിന് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് കരുവാരക്കുണ്ടിലെ എല്ലാ ജനങ്ങൾക്കും സ്വന്തമായിട്ടൊരു വരുമാനം കിട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രോഗ്രാം ഇന്നിവിടെ നടത്തുന്നത്. ചെറിയ ആശയങ്ങളെ ഉള്ള ആൾക്കാരിൽ നിന്ന് അവരെ അതൊരു സംരംഭം ആക്കാൻ എങ്ങനെ പറ്റും, എവിടെയെല്ലാം സഹായം കിട്ടും, ആരെയൊക്കെ കാണണം, എങ്ങനെയൊക്കെ ചെയ്യണം, ഈ കാര്യങ്ങൾക്കുള്ള എല്ലാ വ്യക്തമായ ഒരു ക്ലാസ് തന്നെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രോഗ്രാമിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നിങ്ങൾക്കും സംരംഭകനാകാം. അത് നമുക്കറിയാം, വ്യവസായ വകുപ്പും പഞ്ചായത്തുമായി സഹകരിച്ച് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പും ഇതേ ഒരു പരിപാടി നടത്തി. നമ്മുടെ ഹാളൊക്കെ നിറഞ്ഞു കവിഞ്ഞ ആളുകൾ പങ്കെടുത്തു. ഇപ്പോഴും എനിക്ക് തോന്നുന്നു പത്ത് അറുപതോളം ആളുകൾ, എഴുപതോളം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത് എനിക്കറിയാം, ഉദ്ദേശം നമുക്കറിയാം, ഒരു പിന്നെ അഞ്ചെട്ട് വർഷം മുമ്പ് കേരളത്തിന്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു വ്യവസായം തുടങ്ങണമെന്നുണ്ടെങ്കിൽ വലിയ പിന്നെ ബുദ്ധിമുട്ടും പ്രയാസമായിരുന്നു. കാരണം പിന്നെ അതിന്റെ മാമൂലുകൾ, അതിന്റെ ലൈസൻസ്, മറ്റു കാര്യങ്ങളെ സംഘടിപ്പിക്കുന്നത്. ഇപ്പൊ ഒരു തുറന്നിട്ടിരിക്കുക, ആ വ്യവസായ മേഖല എന്നുള്ള ആ ഒരു മേഖല ഗവൺമെന്റ് തുറന്നിട്ടിരിക്കുകയാണ്. ആർക്കും ഏത് ചെറിയ വ്യവസായമാണ് ഏത് വലിയ വ്യവസായം തുടങ്ങാൻ പറ്റുന്ന രൂപത്തിലേക്ക് ആണ് ഇന്നത്തെ സാഹചര്യം നിലവിലില്ല. അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഈ സൗകര്യം കിട്ടിയ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. ഇപ്പൊ നമ്മുടെ കരുവാരകുണ്ടിനെ സംബന്ധിച്ച് അറിയാം, നിരവധി ഈ ഇതുമായി ബന്ധ ഈ രണ്ട് മൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് ചെറുതും വലുതുമായിട്ടുള്ള കുറെ സംരംഭങ്ങൾ ഇവിടെ കരുവാരകുണ്ടിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാറി നിൽക്കുന്ന ഇതിനെക്കുറിച്ച് പരിചയമില്ലാത്ത ആളുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ വ്യവസായ മേഖലയിലേക്ക് കൊണ്ടുവരിക, ചെറുതാണ് വലുതാണെങ്കിലും ആരംഭിച്ചുകൊണ്ട് അവരുടെ കുടുംബത്തിനും നാട്ടിനും മാതൃകയായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നതിന് പ്രചോദനം നൽകുകയാണ് ഈ ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഏറെക്കുറെ പിന്നെ ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും അതിനുവേണ്ട തയ്യാറെടുപ്പോട് കൂടി തന്നെയാണ് ഈ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തും കഴിഞ്ഞ രണ്ട് വർഷക്കാലവും ഇതിനുവേണ്ടി പഞ്ചായത്തിന് സാധിക്കുന്ന രൂപത്തിലേക്ക് ഫണ്ട് മാറ്റിവെച്ചുകൊണ്ട് ചെറുകിട വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളുമായിട്ടാണ് പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അത്തരം പ്രവർത്തനം തുടരും എന്നിവിടെ സൂചിപ്പിക്കുക.
ഈ ശില്പശാല സംഘടിപ്പിക്കുമ്പോൾ മലപ്പുറം വ്യവസായ വകുപ്പും വാണിജ്യ വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന പ്രൊജക്ടിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് പുതിയ സംരംഭകർക്ക് ആവശ്യമായ എല്ലാവിധ സപ്പോർട്ടും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്ത് നൽകുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശം. പുതിയ നിരവധി ആളുകൾ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ വ്യവസായ വകുപ്പിന്റെ നിർദ്ദേശവും അതുപോലെ തന്നെ ബാങ്കുകളുടെ നിർദ്ദേശവും വാണിജ്യ വകുപ്പിന്റെ ഒക്കെ സഹായം അവരിൽ പിന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഈ ശില്പശാല. അതുകൊണ്ട് ഇന്ന് പിന്നെ ഏകദേശം നൂറോളം ആളുകൾ ഈ ശില്പശാലയിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കരുവാരകുണ്ടിന്റെ ഈ സ്വയം തൊഴിൽ സംരംഭത്തിന് വളരെ നല്ല രീതിയിൽ മാതൃകയാവട്ടെ, അതിന് ഊർജമാകട്ടെ എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ.